നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് മംഗല്യ ഭാഗ്യത്തിന്, വിവാഹ തടസ്സം മാറുന്നതിന് ഉത്തമമായ ഒരു വ്രതാചരണത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലം കുറവാണ് എന്ന് വരികിൽ അവർക്കും അങ്ങനെയുള്ളതായ ജാതകക്കാർക്കും അനുഷ്ഠിക്കാവുന്ന ഒരു വ്രതമാണിത്. സോമവാര വ്രതം അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം. ചന്ദ്രന് പക്ഷബലം ഉണ്ട് എന്ന് വരികിൽ ദുർഗ ഭഗവതിയെയും പക്ഷബലം കുറവാണ് എന്ന് വരികിൽ ഭദ്രകാളിയെയും ഭജിക്കണം. തിങ്കളാഴ്ച ദിവസമാണ് ഈ വ്രതം ആചരിക്കേണ്ടത്. തലേ ദിവസം വ്രതശുദ്ധി ഉണ്ടായിരിക്കണം. മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കണം. ഞായറാഴ്ച ദിവസം അന്ന് രാത്രിയിൽ ഊണ് പാടില്ല. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും ലഘുവായിട്ട് കഴിക്കാം. അത് സന്ധ്യയ്ക്ക് മുമ്പ്. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കാൻ പാടില്ല. തിങ്കളാഴ്ച ദിവസം ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഉമാമഹേശ്വര പൂജയോ അല്ലെങ്കിൽ ഉമാമഹേശ്വര അർച്ചനയോ പുഷ്പാഞ്ജലിയോ നടത്തി പ്രാർത്ഥിക്കുക. അന്നേ ദിവസം ഒരിക്കൽ ഊണ്, അതും ഭവനത്തിൽ പച്ചരി വറ്റിച്ച് കഴിക്കുക. അതിൻ്റെ കൂടെ ചമ്മന്തിയോ എന്തെങ്കിലും ഉപയോഗിക്കുക. സന്ധ്യയ്ക്ക് മുമ്പ് ലഘുവായിട്ട് തലേ ദിവസത്തെ പോലെ തന്നെ ഒരു പഴമോ എന്തെങ്കിലും ഒന്ന് കഴിക്കുക. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ആഹാരം പാടില്ല. ആ സന്ധ്യാസമയത്ത് ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ശ്രേഷ്ഠമാണ്. ഇല്ലെങ്കിൽ ഭവനത്തിൽ തന്നെ ഉമാമഹേശ്വര സ്മരണയോടുകൂടി ശിവനാമം ജപിക്കുക, നമശിവായ മന്ത്രം ജപിക്കുക. ദേവി പാർവതീ ദേവിയെ പ്രസാദിപ്പിക്കത്തക്ക രീതിയിൽ ലളിതാ സഹസ്രനാമം ജപിക്കുക. അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമവും ജപിക്കുക. അങ്ങനെ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് മംഗല്യഭാഗ്യത്തിന് ഏറ്റവും ശ്രേഷ്ഠമാണ്. മംഗല്യഭാഗ്യത്തിന് മാത്രമല്ല, മംഗല്യം കഴിഞ്ഞവർക്കും അവരുടെ ദാമ്പത്യ ജീവിതം വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നതിനും ഉമാമഹേശ്വരന്മാരെ പോലെ ഗൃഹത്തിൽ വസിക്കുവാനും ഈ വ്രതം ഏറ്റവും ശ്രേഷ്ഠമാണ്. ഭർത്താവിന് വേണ്ടി മാത്രമല്ല ഈ സോമവാര വ്രതം അനുഷ്ഠിക്കുന്നത്, അത് കുടുംബത്തിൻ്റെ ഐശ്വര്യം കൂടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഭാര്യയും ഭർത്താവും കുട്ടികളും ചേരുന്നതാണ് ഒരു കുടുംബം. അവിടെ ഒരാളുടെ മാത്രം പ്രാർത്ഥനയല്ല വേണ്ടത്. രണ്ടുപേരും ചേർന്ന് ആ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ആ ഐശ്വര്യം ആ ഗൃഹത്തിൽ ലഭ്യമായിത്തീരുന്നു. ഉമാമഹേശ്വര പ്രീതി ഗൃഹത്തിൽ ലഭ്യമായിത്തീരുന്നു. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലം കുറവാണ് എന്ന് വരികിൽ ആ പക്ഷബലം കുറവുള്ളവരും ചന്ദ്രൻ്റെ പ്രീതികരമായി ഈ സോമവാര വ്രതം അനുഷ്ഠിക്കുന്നത് ശ്രേഷ്ഠമാണ്. വ്രതമനുഷ്ഠിക്കുന്നുവെന്ന് വിചാരിച്ചിട്ട് പക്ഷബലം കൂടില്ല. ജനനാൽ പക്ഷബലം കുറവാണ്, അതങ്ങനെ തന്നെ നിൽക്കും. എങ്കിലും അതിൻ്റെ ദോഷകാഠിന്യം നമുക്ക് കുറഞ്ഞു കിട്ടും. അതാണൊരു ഗുണം. അതുകൊണ്ട് പക്ഷബലം കുറവുള്ളവർ ഭദ്രകാളിയെ സേവിക്കുക. പക്ഷബലമുള്ളവരാണ് എന്ന് വരികിൽ ദുർഗാ ഭഗവതിയെ ഭജിക്കുക. ഈ പക്ഷബലമുള്ളതാണ് എങ്ങനെയാണ് അറിയുക എന്ന് ചോദിച്ചാൽ, ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമുണ്ടോ ഇല്ലയോ എന്നറിയുന്നത് പൗർണമി തിഥി പക്ഷബലം കൂടുതലുള്ളതാണ് ചന്ദ്രന്. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽ പൗർണമി വരെ ചന്ദ്രന് പക്ഷബലം കൂടുതലാണ്. പൗർണമി കഴിഞ്ഞാൽ പിന്നെ പക്ഷബലം കുറഞ്ഞുകൊണ്ടുവരും. കറുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽ അമാവാസി വരെ പക്ഷബലം തീരെ കുറവായിരിക്കും. അങ്ങനെ ചന്ദ്രന്റെ കലകൾക്കുള്ളതായ കുറവിനെയാണ് ബലം, ചന്ദ്രബലം എന്ന് പറയുന്നത്. ഇത് മനസ്സിനെ ബാധിക്കുന്നതാണ്. മനോബലം കുറയും. ചന്ദ്രന് പക്ഷബലം കുറവാണ് ജാതകത്തിൽ എന്ന് വരികിൽ മനോബലം കുറവായിരിക്കും. അത്തരക്കാർക്ക് മനസ്സിന് ചാഞ്ചല്യമുണ്ടാകും. അതാണോ നല്ലത്, ഇതാണോ നല്ലത്, അത് എടുക്കണോ ഇതെടുക്കണോ എന്നൊരു തീരുമാനം ഉണ്ടാകില്ല. തീരുമാനം എടുത്തു വരുമ്പോൾ ആ കാര്യം കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പം അങ്ങനെ മനസ്സിന് ഒരു സ്വസ്ഥത ഉണ്ടാകില്ല. മാത്രമല്ല, എല്ലാം ഉണ്ടെന്ന് വരികിലും എന്തോ ഒരു കുറവ് അവർക്ക് അനുഭവ അനുഭവപ്പെടും. എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എന്ന് വരികിലും എന്തോ ഒരു കുറവ് ഇവരെ ബാധിച്ചിരിക്കും. പിന്നീട് മാത്രമല്ല, അകാരണമായിട്ട് കരയാൻ തോന്നുക, ഇതൊക്കെ ചന്ദ്രന്റെ പക്ഷബല കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെയുള്ളവർ ഈ സോമവാര വ്രതം അനുഷ്ഠിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പൗർണമിയും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്നതായ ദിവസം അതേപോലെ അമാവാസിയും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്നതായ ദിവസം ഒക്കെ പ്രാധാന്യമുള്ളതാണ്. ഉമാ മഹേശ്വര സ്മരണയോടുകൂടി സോമവാരവ്രതം ആചരിച്ച് ഗൃഹത്തിൽ ഉമാമഹേശ്വരന്മാരെ പോലെ വസിക്കുവാൻ സാധ്യമായി തീരട്ടെ. വിവാഹം നടക്കാൻ പ്രയാസമുള്ളവര്, നല്ല വിവാഹബന്ധം വേണം എന്നാഗ്രഹിക്കുന്നവര് ഒക്കെ തന്നെയും സോമവാരവ്രതം അനുഷ്ഠിക്കുക. ഉമാമഹേശ്വര പ്രീതിയാൽ ഉമാമഹേശ്വരന്മാരെ പോലെ ഗൃഹത്തിൽ വസിച്ച് സർവാഭീഷ്ടങ്ങളും സാധ്യമാകുവാൻ സർവ അഭീഷ്ടങ്ങളും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പുതിയ ഒരാശയവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.